ഇഡിയുടെ അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്തുള്ള അരവിന്ദ് കെജ്‌രിവാളിന്റെ ഹർജിയിൽ ഉത്തരവ് പറയാൻ മാറ്റി. 4 മണിക്ക് കോടതി ഉത്തരവ് പറയും. വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, കോടതിയിൽ വിശദമായിട്ടുള്ള വാദം നടക്കുകയായിരുന്നു. ഇഡി എന്തൊക്കെ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്? അതോടൊപ്പം 4 മണിയിലേക്ക് ഉത്തരവ് പറയാൻ മാറ്റിയെന്ന പുതിയ വാർത്തയും വരുന്നു.
ആതിര, ശക്തമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾക്ക് പിന്നാലെയാണ് ദില്ലി ഹൈക്കോടതി അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി വിധി പറയാൻ മാറ്റിയത്. വൈകിട്ട് 4 മണിയോടുകൂടിയായിരിക്കും ഹൈക്കോടതി വിധി പറയുക. അരവിന്ദ് കെജ്രിവാൾ എൻഫോഴ്സ്മെന്റിന്റെ അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്തുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്ന് വാദം നടക്കുന്ന സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വിയാണ് കോടതിയിൽ ഹാജരായത്. മനു അഭിഷേക് സിംഗ്വി ചൂണ്ടിക്കാട്ടിയത് ഈ അറസ്റ്റ് എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള അറസ്റ്റാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടക്കം മുൻനിർത്തിയാണ് ഇത്തരമൊരു അറസ്റ്റിലേക്ക് കടന്നത്. അതിന്റെ അപ്പുറത്തേക്ക് തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. ചില മൊഴികളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇപ്പോഴത്തെ അറസ്റ്റ് നടന്നിരിക്കുന്നത്. അത് കോടതി പരിശോധിക്കണം, അതിൽ ഇടപെടണം എന്നതാണ് അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. ഇതിനു പുറമെ എൻഫോഴ്സ്മെന്റിനെതിരെ വലിയ തലത്തിലുള്ള ആരോപണങ്ങളും ഇന്ന് കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഈ കേസിൽ നേരത്തെ എൻഫോഴ്സ്മെന്റ് മുഖ്യ സൂത്രധാരൻ എന്ന് ആരോപിച്ചിരുന്ന ശരത് റെഡ്ഡി പിന്നീട് അപ്രൂവറായി മാറിയത് എങ്ങനെയെന്നും ഇന്ന് അഭിഭാഷകർ കോടതിയിൽ ചോദിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ കേസിലെ പ്രധാന പ്രതിയായിട്ട് അറസ്റ്റ് ചെയ്യുന്നു. പക്ഷേ പിന്നീട് ഒരാഴ്ചക്കുള്ളിൽ മാപ്പുസാക്ഷിയായി മാറുന്നു. അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷയെ എൻഫോഴ്സ്മെന്റ് എതിർക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ എൻഫോഴ്സ്മെന്റ് ചെയ്യുന്നത്? തെളിവ് അരവിന്ദ് കെജ്രിവാളിനെതിരെ എന്താണ് എൻഫോഴ്സ്മെന്റിന്റെ കയ്യിലുള്ളത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇന്ന് മനു അഭിഷേക് സിംഗ്വി കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം എൻഫോഴ്സ്മെന്റിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ സമയം വേണം എന്നൊരു ആവശ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ ഹർജിയിൽ, കെജ്രിവാളിന്റെ ഹർജിയിൽ മറുപടി ഫയൽ ചെയ്യാനായിട്ട് അവർക്ക് കൂടുതൽ സമയം നൽകണം. ഇന്നലെ ഉച്ചയോടുകൂടി മാത്രമാണ് പെറ്റീഷൻ കയ്യിൽ കിട്ടിയത്. അതുകൊണ്ട് തന്നെ 3 ആഴ്ചയോളം സമയം വേണം എന്നൊരാവശ്യമാണ് എൻഫോഴ്സ്മെന്റ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആതിര.
ശരി, വിഷ്ണു തലവൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.